നമ്മുടെ സംസ്ഥാനത്ത് ഗുണ്ടാ അതിക്രമങ്ങളും അതുപോലെ മയക്കുമരുന്ന് മാഫിയകളും സജീവമായി തുടരുകയാണ്. ഈ അടുത്ത കാലത്ത് തന്നെയാണ് കൊട്ടാരക്കര കോട്ടാത്തല ഒരു വീട്ടിൽ കയറി ഗുണ്ടകൾ അതിക്രമം നടത്തിയത്. അമ്മയെയും മകനെയും തല്ലുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. ഇപ്പോഴിതാ സംസ്ഥാനത്ത് ഗുണ്ടകളെയും സാമൂഹിക വിരുദ്ധരെയും അമർച്ച ചെയ്യുന്നതിന് വേണ്ടി പോലീസ് നടത്തിയ ഓപ്പറേഷൻ റൗണ്ട് അപ്പിൽ വൻ വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി നടത്തിയ മിന്നൽ പരിശോധനയിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് ഒറ്റ ദിവസം കൊണ്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പിടികിട്ടാപ്പുള്ളികൾ, സ്ഥിരം കുറ്റവാളികൾ, ലഹരി മരുന്ന് കേസിൽ ഉൾപ്പെട്ടവർ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു പോലീസിന്റെ ഈ അപ്രതീക്ഷിതമായ നീക്കം. അതുപോലെ ഇവിടെ ലഹരി മാഫിയയും വൻതോതിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ വരുന്നത്. മദ്യപാനവും മയക്കുമരുന്നും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പല വീടുകളും ഇതുമൂലം തകർന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ശനിയാഴ്ച രാത്രി മുതലാണ് ഈ റെയ്ഡ് ആരംഭിച്ചിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിമാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ റേഞ്ച് I ജിമാരും zonal A D G പിമാരും പരിശോധന ഏകോപിപ്പിച്ചിരിക്കുകയാണ്. ദീർഘനാളായി വിവിധ കേസുകളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പിടികിട്ടാപ്പുള്ളികളാണ് പിടിയിലായവരിൽ ഇപ്പോൾ ഏറെയും. കോടതിയിൽ നിന്നും ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചിട്ട് പോലും ഹാജരാകാതിരുന്നവരെ വീട്ടുകളിലെത്തിയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിലായവരിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് പേരും ദീർഘകാലമായി പിടികിട്ടാപ്പുള്ളികളായി തുടരുന്നവരാണെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. ഇതുകൂടാതെ തന്നെ വധശ്രമം, അടിപിടി, മോഷണം തുടങ്ങി ക്രിമിനൽ കേസുകളിൽ പ്രതികളായവരും ഈ ലിസ്റ്റിലുണ്ട്. ഗുണ്ടാ നിയമപ്രകാരം നാടുകടത്തപ്പെട്ടവർ വിലക്ക് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചിട്ടുണ്ടോ എന്നും പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ലഹരി മരുന്ന് കടത്ത് തടയുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ കഞ്ചാവ്, എം ഡി എം എ ഉൾപ്പെടെയുള്ള നിരോധിത ലഹരി വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട്. ലഹരി മരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നിന്ന് മാരകായുധങ്ങളും കണ്ടെടുത്തിട്ടുമുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കുവാൻ ശ്രമിക്കുന്ന സാമൂഹിക വിരുദ്ധർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനവും. വരും ദിവസങ്ങളിലും ഓപ്പറേഷൻ റൗണ്ട് അപ്പ് പോലെയുള്ള പരിശോധനകൾ ശക്തമായി തുടരുമെന്ന് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ട്. ജനങ്ങൾക്ക് ഇവിടെ ഭയരഹിതമായി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയാണ് ഇത്തരം മിന്നൽ പരിശോധനകളുടെ ലക്ഷ്യം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ പട്ടിക തയ്യാറാക്കി സ്റ്റേഷൻ തലത്തിൽ നിരീക്ഷണം ശക്തമാക്കുവാനും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏറ്റവും ഉചിതമായൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ കേരള പോലീസ് ഈ ചെയ്തു വരുന്നത്. കാരണം നിരവധി കുടുംബങ്ങളാണ് അമിതമായ മദ്യപാനം മൂലവും മയക്കുമരുന്ന് മൂലവും തകർന്നടിയുന്നത്. അതുപോലെ തന്നെയാണ് ഗുണ്ടകളുടെ വിളയാട്ടവും. ഇവരെയെല്ലാം പേടിച്ച് സാധാരണ ജനങ്ങൾക്ക് ഈ ലോകത്ത് ഈ മണ്ണിൽ ജീവിക്കുവാൻ കഴിയാത്തൊരവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി തന്നെ പോലീസ് രംഗത്ത് വരണം എന്ന് മാത്രമേ പറയുവാനുള്ളൂ.